നമ്മളെ പൂച്ചയെ പൂച്ചയെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു ഇഞ്ചക്ഷൻ എടുത്തു. അങ്ങനെ നാളെ രണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. പടയിലൊക്കെ കയറിയിടാ, കയറിയിട്ട് ഇത് ഹോസ്പിറ്റലാണ്, നാളെ ഹോസ്പിറ്റലാണ് കേട്ടോ. ഇതാണ് നോക്കുവാണ്, കാണുന്ന ഹോസ്പിറ്റലാണ്. അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നോ. ഇതിന്റെ ഇടയ്ക്ക് കയറണ്ട, കയറിയോ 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 കയറിയോ, കവറിൽ പിടിച്ച് കയറിയോ. ഇതിന്റെ ഇടയിൽ കൂടെ വരുന്നടാ, ഇങ്ങോട്ട് വേണ്ട, ഞാൻ ചവിട്ടും, ഞാൻ ചവിട്ടും. പുറത്ത് വാ, ഇതിലെ കയറി വാ. വേണ്ട, അങ്ങോട്ട് പോണ്ട. ഇവിടെ പൂച്ചയെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയി. മരുന്ന് ആഴ്ചയിൽ ഇഞ്ചക്ഷനുണ്ട്. സുഖമില്ല, അത് കയറി ഇറങ്ങണ്ട. അങ്ങനെ പൂച്ച പെട്ടിക്കകത്താക്കി, കൂട്ടിനകത്താക്കി. നമ്മൾ ഇവിടുത്തെ മദീനത്ത് വലിയൊരു സൂക്കാണ് അത്. ആലിയ മോളെന്ന് പറയും. ആലിയ മോള് സൂക്ക് വലിയ സൂക്കാണ്. അപ്പോൾ അതിനകത്ത് ഹൈപ്പർ ബാണ്ട ബാണ്ടയുണ്ട്. ആലിയ മോള് ഭയങ്കരമായ സൂക്കാണ്.